തളിക്കുളം ഹൈസ്കൂൾ എസ്എസ്എൽസി 98 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ 25-ാം വാർഷിക സൗഹൃദ സംഗമം നടത്തി. തളിക്കുളം ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടി സ്കൂളിലെ പ്രധാന അധ്യാപിക ഫാത്തിമ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ജനറൽ സെക്രട്ടറി സാദിഖ് കച്ചേരി അധ്യക്ഷത വഹിച്ചു. P S Sulfikar, P M Sameer, P S Nishad, Navya Sujith, Supraja, Binsi Janeesh, M A Nousil, Jiji A R, Habeeba Siraj, T K Saubhagyavathi, K B Navya, N A Shahana, Vahida Faisal, Shamla Sathar, Sabitha Sadiq തുടങ്ങിയവർ സംസാരിച്ചു. 100% എസ്എസ്എൽസി വിജയം കൈവരിച്ച തളിക്കുളം ഹൈസ്കൂളിനുള്ള സ്നേഹാദരവും 98 ചങ്ങാതിക്കൂട്ടം ഫാമിലിയിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. 2016 രൂപം കൊണ്ട 98 ബാച്ച് ചങ്ങാതിക്കൂട്ടം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സഹായം, ചികിത്സ, ധനസഹായം, മംഗല്യനിധി തുടങ്ങിയ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 25-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പുതിയ കർമ്മ പദ്ധതികൾ കൂടി നടപ്പിലാക്കുമെന്ന് ചങ്ങാതിക്കൂട്ടം ഭാരവാഹികൾ പറഞ്ഞു.
കുറിച്ച് ചിന്തിക്കാറുള്ളൂ, സമൂഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ബന്ധങ്ങളെക്കുറിച്ചോ ആ രീതിയിലേക്ക് പോവാറുള്ളൂ. അതായത് നമ്മുടെ തൊഴിലിടം, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് മനസ്സിലാക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ സമയത്തെങ്കിലും ഞാൻ എത്തിയത്. ഒരു 3 വർഷം, 3.5 വർഷമായിട്ട് ടൂ വീലർ ഞാൻ ഉപയോഗിച്ചിട്ട്. ഇടയ്ക്ക് ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇന്ന് സുൽഫി വിളിച്ചപ്പോൾ നിങ്ങൾ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ, എന്താ അറിയില്ല, ടൂ വീലറിൽ വന്നാലാണ് ഇവിടെ സമയത്തിന് എത്തുള്ളൂ എന്ന് തോന്നി. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവിടെ എത്താമെന്ന് പറഞ്ഞു. ഗുരുവായൂർ ചോലൂർപ്പടിയാണ് എൻ്റെ വീട്. അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ എങ്ങനെ ഞാൻ പാഞ്ഞു പോകുന്നതെന്ന് എനിക്കറിയില്ല. നാല് ബസ്സിനെ മറികടന്നാണ് ഇങ്ങോട്ട് എത്തിയത് എന്നുള്ളത്. അപ്പൊ അത്രമാത്രം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലേറ്റ് ആയി പോയത്. സോറി, വളരെ സോറിയാണ്.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, 98 ആ കാലഘട്ടത്തിൽ നമ്മുടെ ഫാത്തിമ ടീച്ചർ വന്നിരുന്നെങ്കിൽ നമ്മുടെ സാദിഖൊക്കെ എസ്എസ്എൽസി ജയിക്കുമായിരുന്നു. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ പഠിക്കാൻ മോശമായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് എങ്ങനെയൊക്കെ അവരെ വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ടീച്ചർ ഒരു മാതൃകയായിരുന്നു. പലപ്പോഴും നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് തളിക്കുളം ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും നമ്മൾക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ അധ്യയന വർഷം 2023-24 വർഷത്തെ അധ്യയന വർഷത്തിൽ നമുക്കറിയാം, തളിക്കുളം ഹൈസ്കൂളിൽ 22-23-ല് വിദ്യാർത്ഥികൾ പലരും നമ്മുടെ നൈസിയെ പോലെ സെമിയെ പോലെയൊക്കെ പഠിക്കാൻ വളരെ പിറകിലുള്ള കുട്ടികളായിരുന്നു. പക്ഷെ അവരൊക്കെ കണ്ടെത്തി, അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രത്യേക പരിശീലനം കൊടുത്ത് 100% വിജയം കൈവരിക്കാൻ നമ്മുടെ ഹൈസ്കൂളിന് സാധിച്ചു. അതിന് എല്ലാ നന്ദിയും നമ്മുടെ
കുളിക്കാറ്റ് നൽകി കിരണങ്ങൾ പുൽകി കരുത്തുറ്റ വാക്ക് ശരഫായോക്ക് പുലിക്കാറ്റു നൽകി കിരണങ്ങൾ പുതപ്പിട്ടു മൂടും ഖദീജ ചേർത്തൊന്നണയ്ക്കൂ.